Bigg Boss Malayalam season seven ഏറ്റവും പുതിയ പ്രൊമോ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ പ്രൊമോയിൽ ലാലേട്ടൻ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ നടന്നു വരുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ടെൻഷൻ അടുപ്പിക്കുന്ന മുഹൂർത്തങ്ങളാണ്. അതായത് അത് അങ്ങനത്തെ ഒരു ബി ജി എമാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ നല്ല ലുക്കിൽ, മാസ് ലുക്കിൽ ഇങ്ങനെ നടന്നു വന്നിട്ട് ഇവരെല്ലാവരെയും ഫേസ് ചെയ്തിട്ട് പറയുന്നു, നമുക്ക് എവിക്ഷനിലേക്ക് പോവാം. അതായത് വേറെ ഒരു കാര്യവും സംസാരിക്കുന്നില്ല, ഡയറക്റ്റായിട്ട് എവിക്ഷനിലേക്ക് കടക്കുന്ന പ്രക്രിയയാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ ഒരാൾ പുറത്താകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അവിടെ എവിക്ഷനിൽ വന്ന എല്ലാവരെയും ലാലേട്ടൻ ഇങ്ങനെ എഴുന്നേൽപ്പിച്ച് നിർത്തിയ ശേഷം ചോദിക്കുന്നുണ്ട്, എന്താ മുഖത്ത് ടെൻഷനുണ്ടോ, എന്ത് പറ്റി, എന്ത് വിചാരിക്കുന്നു, പ്രേക്ഷകർ എന്ത് വിചാരിക്കും, നിങ്ങൾ പുറത്താവുമോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ലാലേട്ടൻ അവിടെയുള്ള മത്സരാർത്ഥികളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേലിനെ കാണിക്കുന്നുണ്ട്, ഒനിയൽ സാബുവിനെ കാണിക്കുന്നുണ്ട്, അനുമോള്, ലക്ഷ്മി, അതുപോലെ നമ്മുടെ ആകാശ് സാബുമാൻ. ആകാശ് സാബുമാനൊക്കെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നതാണ് നമ്മൾ പ്രൊമോയിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഇവരെല്ലാവരും ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു ആക്ടിവിറ്റി കൊടുക്കുകയാണ്. ആ ആക്ടിവിറ്റിക്കൊടുവിലാണ് ആരാണ് പുറത്താവുന്നതെന്ന് അറിയുന്നത്. നമ്മൾ നേരത്തെ അറിഞ്ഞു കഴിഞ്ഞു, ശനിയാഴ്ച നാളത്തെ എപ്പിസോഡിൽ ഒനിയൽ സാബുവാണ് പുറത്താവുന്നത്. അത് നമുക്ക് നാളെ കാണാം. എന്തായാലും ഒരു ആക്ടിവിറ്റിയിലൂടെയാണ് അവരെ പുറത്താക്കുന്നത്. അതെന്താണ് എങ്ങനെയാണെന്നുള്ളതൊന്നും കാണിച്ചിട്ടില്ല. ഇനി വരുന്ന പ്രൊമോസിൽ അത് കാണിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.